ഞങ്ങൾ അഞ്ച് പേരാണ്, അഞ്ചും അഞ്ച് ടൈപ്പാണ്. എങ്ങനെയെന്ന് അറിയണ്ടേ? വാ. എടാ, നമുക്ക് ഈ ഞായറാഴ്ച മൂന്നാറ് പോയാലോ?
എടാ, ഞാൻ ഉണ്ടാവില്ല കേട്ടോ, ഞാൻ ഉണ്ടാവില്ല.
ഇത് ടൈപ്പ് 1. എന്ത് പ്ലാൻ ഇട്ടാലും ആദ്യം തന്നെ ഇല്ലാന്ന് പറഞ്ഞ ഒഴിവാവും. അടുത്ത ആളെ അപേക്ഷിച്ച് നോക്കുമ്പോ ഇവൻ നല്ലവനാ. അടുത്ത ആളേക്ക് പോവാ.
റേനെ എവിടെ പോച്ചാലും ഞാൻ ഉണ്ടാവും കേട്ടോ. എന്ത് പ്ലാൻ ഇട്ടാലും ഞാൻ ഉണ്ടാവും.
ഇവൻ ടൈപ്പ് 2. ഇവൻ അടിപൊളിയാണ്. എന്ത് പ്ലാൻ ഇട്ടാലും എവിടെ പോകാനും ഇവനുണ്ടാവും. പക്ഷെ ഇവനൊരു കുഴപ്പമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം.
എടാ, ഞാൻ നോക്കട്ടെ, ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്.
ഇവൻ മൂന്നാമത്തെ ടൈപ്പ്. വരാൻ ഒരു താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ ഒറ്റയ്ക്ക് നോ പറയില്ല. അവിടെ പോവാണ്ട് ഇവിടെ വരാണ്ട് ഇന്ന് ഒറ്റ വാക്കും നോക്കട്ടെ. ആ നോക്കട്ടെ ഒരു നോ ഉണ്ട്.
എടാ, ഞാൻ അല്ലട്ടോ.
എടാ റേനെ, റായതില്ലെങ്കിൽ ഞാനുമില്ല കേട്ടോ.
ഇതാണ് ഇവന്റെ കുഴപ്പം. ഇവനില്ലെങ്കിൽ ഇവനില്ല, ഇവനില്ലെങ്കിൽ ഇവനില്ല. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ അഞ്ചു പേരാണ്, പക്ഷെ ഇവർ രണ്ടുപേരാണ്.
എടാ, മൂന്നാറൊന്നും വേണ്ട, മണാലിയോ ലഡാക്കോ അങ്ങോട്ടൊക്കെ പോവാ.
ഇവൻ ടൈപ്പ് 4. നമ്മൾ ചെറിയ സ്ഥലം പറഞ്ഞ ഓൻ വലിയ സ്ഥലം പറഞ്ഞ് ചെറിയ സ്ഥലത്തിന്റെ മൂട് കളഞ്ഞ് രണ്ടും ഇല്ലാതാക്കും. പക്ഷെ ഇവനാണെങ്കിൽ പഞ്ചായത്തിട്ട് പുറത്തു പോയിട്ടില്ല ഇതുവരെ. പക്ഷെ വായിന്ന് വരുന്ന വാക്കുകളാണെങ്കിലോ.
ഇനി അഞ്ചാമത്തെ ആളെ പരിചയപ്പെടുത്തരാം, അതാണ് ഇവൻ.
ഇവരാണ് എല്ലാത്തിനും തുടക്കം.
ഞങ്ങൾ ഇത്രയും കാലമായിട്ട് രണ്ട് ട്രിപ്പിന് പോയിട്ടുള്ളൂ. ആ രണ്ടിനും ഇവൻ വന്നിട്ടില്ല. ഇവനാകെ പോയത് ഇവൻ ഉമ്മാന്റെ വീട്ടിക്കും വാപ്പാന്റെ വീട്ടിക്കും.
നിങ്ങൾക്കും ഉണ്ടോ ഇതുപോലത്തെ കൂട്ടുകാരന്മാര്?